ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം ഞാനിപ്പോൾ ചേർത്തല പൂച്ചാക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് പിന്നെ ആ ഫിഷ് മാർക്കറ്റ് ഒന്ന് കാണാം. അവിടുത്തെ പൂച്ചാക്കലുള്ള ഫിഷ് മാർക്കറ്റ് നല്ല നല്ല മാർക്കറ്റാണ്. നല്ല കായൽ മീനുകളൊക്കെ ഒന്ന് കാണാം, എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമുക്കൊന്ന് കാണാം.
ഗ്രാമപഞ്ചായത്തിൻ്റെ പൊതു മാർക്കറ്റ് പൂച്ചാക്കൽ എന്ന് പറയുന്നത്. ഇവിടെ എല്ലാവിധമായ ഫ്രഷായ മീനുകൾ അഞ്ച് മണി തൊട്ട് ഇവിടെ കൊടുക്കും, ഒരു ആറര വരെ ഈ സമയം വരെ ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യത്തതേ,
ഇപ്പം തീരുവാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് വരണം, കഴിവത് വന്ന് ഇവിടെ വന്ന് നല്ല ഫ്രഷായ മീൻ ഇവിടെ വാങ്ങണം കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യത്തെ എൻ്റെ മാക്ക് എന്നല്ല എൻ്റെ മാക്ക്. ഏ
ഞാൻ ആ കൊഞ്ച് വാങ്ങാനാണ് അത്, പക്ഷേ എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. അതത്രയും അത് അപ്പോൾ അതെടുത്ത് കൊടുക്കുകയാണ് കണ്ടോ. അവരത് അത്രയും വാങ്ങിക്കൊണ്ട് പോയി. ഈ സമയത്ത് വരാമെങ്കിൽ അതേപോലെ കിട്ടും, വാങ്ങിക്കൊണ്ട് പോകാം, വില കുറച്ച് കിട്ടും. ഒരു കിലോയ്ക്ക് അത്രയും, അതൊരു കിലോയാണ്. അപ്പോൾ നമുക്ക് വില അഡ്ജസ്റ്റ് ചെയ്ത് അല്ല കിലോ തൂക്കത്തിന് എടുക്കുവാണ്. ഇങ്ങനെ കിടപ്പുണ്ട്, പിടിച്ച് പിടിച്ചെല്ലാം ഇരിപ്പുണ്ട്. മാർക്കറ്റ്. ചേട്ടാ എന്നാ വില ഇതിന്? എന്താ വില കരിമീൻ?
എടുക്കുക, മുഴുവൻ എടുക്കുക, മുഴുവൻ മുഴുവൻ എടുക്കുക, മുഴുവൻ എടുക്കുക.
മുന്നൂറ്. ഏ ഇത് നല്ലൊരു കായൽ ഇതാണ്.
പത്ത് രൂപ കുറച്ച് കൊടു, ഇരുന്നൂറ്റി നാൽപ്പത്. ആ, അത് ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്. ഒരു ന്യായമില്ല. അതിന് കുറച്ച് എന്നാ പറയും?
വീട്ടുകളിലൊന്നും ആളുണ്ടാകില്ല, പിന്നെ കൊണ്ടുപോകും.
പി എം ബി ഇരുന്നൂറ് പറയാം. ഇരുന്നൂറ്റമ്പത്.
ഇത് ജീവനുള്ളതാണ്, ഒറിജിനൽ ജീവനുള്ളതാണ്.
കൊടു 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 കൊടു.
ഇപ്പം പിടിച്ചുകൊണ്ട് വന്ന
ഈ മീനൊന്നും ഇല്ല, കടൽ മീനില്ല. കടൽ മീനിൻ്റെ വില കേട്ടില്ല, നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത് രൂപ വരുള്ളൂ.
ഞാനെന്നാൽ ഇത് വാങ്ങിക്കാവുന്നതുകൊണ്ടാണ്.
അപ്പോൾ പിന്നെ ഇതൊക്കെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവർ സമ്മതിക്കുക. പിന്നെ മീൻ എൻ്റെ
ഇപ്പോൾ അത് ഫിലോ ഫിലോഫിയയോ അതാണ്.
അത് നൂറ്റി നാൽപ്പതല്ലേ അവിടെ? നൂറ്റി നാൽപ്പത്, നൂറ്റി മുപ്പതിന് തന്നേക്കാന്നോ? എടുക്കട്ടെ.
ഇത് ലേലം വിളിച്ചാണ് എല്ലാവരും വാങ്ങിക്കുന്നത്.
കിലോ കിലോ ഒരു കിലോയ്ക്ക് ഇത്ര രൂപ.
ഏ ആ എത്ര പറ?
നാനൂറ്റി അമ്പത് രൂപ.
ഒരു കിലോയ്ക്ക് എത്ര?
ഏ അത് പല വിലയല്ലേ, സൈസ് അനുസരിച്ചാണ്.
ഒരു കിലോയ്ക്ക് എത്ര? പല വില. ഇതിപ്പോൾ ലേലം ലേലം വിളിച്ചാണ് എടുക്കുന്നത്.
വിളിയാണ്, വിളിച്ചിട്ട് തൂക്കം കൊടുക്കുക, വിളിച്ചിട്ട് തൂക്കം കൊടുക്കുക, ഏ
ഈ ചെറിയ ഇതിനൊക്കെ തൂക്കത്തിനാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കൊണ്ടുവന്ന ഫ്രഷായിട്ടുള്ള മീനുകളാണ് ഇതെല്ലാം.
ആ ആ
വിളിച്ചിട്ട് തൂക്കം കൊടുക്കുക.
പിടിച്ച ജീവനുണ്ട് ഇതിനെല്ലാം,
ആ എല്ലാം അതെല്ലാം ജീവനുള്ളതാണ്,
എല്ലാം ജീവനുള്ളതാണ്.
എല്ലാം ജീവനുള്ളതാണ്.
അതെല്ലാം ജീവനുള്ളതാണ്. ആ തൂക്കണമെല്ലാം ജീവനുള്ളത്.
കണ്ടോ? ഈ സ്ഥലത്ത് വരാമെങ്കിൽ ഇഷ്ടം പോലെ മീനുകൾ വെളുപ്പിനെ വരണം അല്ലേ?
ഇഷ്ടം പോലെ മീനുകൾ.
വെളുപ്പിനെ വരണം അല്ലേ?
വെളുപ്പിനെ അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് തുടങ്ങും.
വെളുപ്പിനെ അഞ്ച് അഞ്ച് മണിക്ക് തുടങ്ങും. ഇതൊക്കെ ലേലമാണ്.
ചാനലിൽ പറഞ്ഞോ, പറഞ്ഞു കൊടുത്തു, പറഞ്ഞു കൊടുത്തു, പറഞ്ഞു.
യൂട്യൂബിൽ കൊടുക്കാനാ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇതല്ലേ?
വില കുറവാണ്, വില കുറവാണ്.
ആ ആ
ഇവിടെ സംഘത്തിൻ്റെ, സഹകരണ സംഘത്തിൻ്റെ പടപ്പാണിത്.
ആ
മത്സ്യഫെഡിൻ്റെ
ഇത് ഇവിടെ കായൽ മീൻ, ജീവനുള്ള കായൽ മീനാണ് എല്ലാം കൊടുക്കുന്നത്.
സമയം കൂടെ പറഞ്ഞാൽ
സമയം അഞ്ച് മണിക്കാണ് തുടങ്ങുന്നത്.
പൂച്ച, നമ്മുടെ സ്ഥലം പൂച്ചാക്കൽ.
സ്ഥലം പൂച്ചാക്കൽ.
ആ ഇത് എന്ന് പിടി ഇപ്പോൾ ഫ്രഷായിട്ട് പിടിച്ചോണ്ട് വന്നല്ലേ?
പബ്ലിക് മാർക്കറ്റാണ്.
ഫ്രഷായിട്ട് പിടിച്ചോണ്ട് വരുന്ന മീനാണ് ഇവിടെ കൊടുക്കുന്നത്.
ഈ ടൈം എത്ര വരെ ഉണ്ട്?
ഇതൊരു ഏഴ് മണി ഏഴര വരെ
തിലോപ്പി, കണ്ണി,
ഉം.
ആ എണ്ണൂറ് ഗ്രാം ഉണ്ട് കേട്ടോ, എണ്ണൂറ് ഗ്രാം.
ഊരി,
ഉം.
വില എന്താ?
തിലോപ്പിയുണ്ട്, കരിമീനുണ്ട്, കണ്ണിയുണ്ട്, ഊരിയുണ്ട്, ചെമ്മീനുണ്ടാവും.
ആ ആ ഇതൊരു ഇതൊരു സംഘത്തിൻ്റെയാന്ന് പറഞ്ഞില്ലേ? ഇതൊരു സംഘത്തിൻ്റെ, അതൊന്നുകൂടെ ഒന്ന് പറഞ്ഞില്ലേ?
ഇതോ
സംഘത്തിൻ്റെയാന്ന് പറഞ്ഞില്ലേ പുള്ളിക്കാരനെ?
ആ അത് ഇവിടെ നമ്മുടെ മത്സ്യത്തൊഴിലാളി പിന്നെ മത്സ്യഫെഡിൻ്റെ സഹകരണ സംഘമാണ്,
അതൊന്നുകൂടെ ഒന്ന് പറഞ്ഞേര്. ആ ആ
തൊഴിലാളികൾ നടത്തുന്നതാണ്. അവർക്ക് അതിനകത്ത് ഓണത്തിന് ബോണസൊക്കെ ഉണ്ട്.
കൂരി നല്ല കൂരിയാ ബാബു, കൂരിയാണ്.
ഉണ്ട്. ആ ഇത് ഏഴ് മണി വരെ ഉള്ളൂ ഇതല്ലേ?
ഏ
ലേലം വിളിക്കുന്ന ഏഴ് മണി വരെ ഉള്ളോ?
ആ ഏഴര എട്ട് മണിയൊക്കെ വരെ ഉണ്ടാവും ചിലപ്പോൾ.
ആ ഉം.
അത് ആൾ വരുന്നതനുസരിച്ച്. പച്ചമീനായിരിക്കും.
ഉം. നല്ല പച്ചയ്ക്ക് വെച്ചുള്ള മീനാണ്.
കായൽ.
ഇതും കായൽ മീനാണ്.
നൂറ് രൂപ കിട്ടും. ഇത് മുന്നൂറ് രൂപ. ആ ചേച്ചി ചാനലിൻ്റെ ഇതാ
ഊരി വേണം.
ഇരുന്നൂറ്റമ്പത് ചാനലിൻ്റെ ആണ്. ഏ കൊഴുവ, കൊഴുവ ഇല്ല, മഴങ്ങടി കൊഴുവ തൂക്കുന്ന ആൾ ഓരോ സെക്ഷൻകാരെ ഏർപ്പിക്കുന്നു. ഇത് മുന്നൂറ് രൂപ വേണ്ട, വേണ്ട മുന്നൂറ് രൂപ എടുത്തോ. കിലോയ്ക്ക് മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ. ഒറ്റ തൂക്കം, ഒറ്റ തൂക്കം കിലോയ്ക്കാണ് കേട്ടാ. ഒറ്റ തൂക്കം, ഒറ്റ തൂക്കം. പിടി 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 പിടി.
ഇത് നല്ല ഒന്നാം തരം മത്തിയാണ്. നമ്മുടെ ഇവിടെയൊക്കെ ഈ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഇതെല്ലാം ഇവിടെ പിടിച്ചതാ രാവിലെ.
ഹലോ.
കൊഞ്ചല്ലേ? നമ്മളെ കണ്ടോ, ഇതെല്ലാം വെട്ടിക്കൊടുക്കുകയാണ്.
ഫ്രഷായിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി ഇവർ വെട്ടി നമുക്ക് കറി വെക്കാൻ പറ്റും. ഇവർ വെട്ടിത്തരും. ഇതുണ്ട്, ഇതിപ്പം കൊണ്ടുവന്നതേ ഉള്ളൂ. നമ്മുടെ ഈ കായലിൽ നിന്ന് പിടിച്ച മീൻ ഇതാണ്, കൊഞ്ചാണ്. ഇപ്പം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് വില കുറച്ചൊക്കെ കിട്ടും. ഇത് ഉണങ്ങിയ കൊഞ്ച്, നല്ല നല്ല തീരെ ചെറിയ കൊഞ്ചാണ്. പിന്നെ ഇതിപ്പം പിടിച്ച മീനാണ്.
അന്ന് വന്ന ആൾക്കാരല്ലേ?
ഇത് മീൻ വെട്ടി കൊടുക്കുന്നുണ്ട്.
പൂച്ചക്കുഞ്ഞുങ്ങളെ കൊണ്ട് തോറ്റ് കൊണ്ടുപോക്കോ, രണ്ടായിരത്തിനെ കൊടുത്തു. ഇരുന്നൂറ് രൂപ അങ്ങോട്ട്.
പന്നി
ഞാൻ പിന്നെ വരാം. ഞാനിവിടെ ഇരിക്കുക, എനിക്ക് ഫോട്ടോ കൊടുക്കണം. ഞാൻ ഞാൻ പിന്നെ വന്നാൽ മതിയോ?
പന്നി പന്നി.
നേരത്തെ ഇത് പോണ.
നമ്മൾ ഈ ചന്തയിൽ പോയിട്ട് ഈ വഴി പോവുകയാണെങ്കിൽ നല്ല ഫ്രഷായിട്ടുള്ള കായൽ മീനൊക്കെ വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ ജങ്കാറയിലൊക്കെ കയറാൻ പറ്റും. വെളുപ്പിനെ സമയമാകുമ്പോൾ വന്നാൽ നമുക്ക് കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷമായി ഇതുവഴി കടന്നു പോയി കുഞ്ഞുങ്ങളെയൊക്കെ കാണിക്കാനുള്ള പറ്റിയ സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഈ മാർക്കറ്റിലൊക്കെ കയറിയാൽ വളരെ ഫ്രഷായിട്ടുള്ള മാർ മീനുകളും കായൽ മീനുകളൊക്കെ വാങ്ങിക്കാൻ സാധിക്കും.